ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇത് ഡേ 2 ആയിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കണ്ണമ്പ്രയ്ക്ക് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീറ്റ് രാകേഷ് ചേട്ടനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നീരവും നച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തോ കാര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ട് വടക്കഞ്ചേരി പോയിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് ന്യൂഇയറൊക്കെ ആയിട്ട് നമ്മൾ വൈകുന്നേരം വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾ ബൺ മസ്ക വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് സ്വീറ്റ്സും കൂടി വാങ്ങിച്ചാൽ രസമായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് വേഗം ഭക്ഷണം കഴിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ചട്നിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും ഇപ്പോൾ കഴിക്കണില്ല, അവർക്ക് വിശക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ വല്യമ്മ പറഞ്ഞു ഞാൻ കൊടുത്തോളാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ പോയതും ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, എൻ്റെ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ വെറുതെ വല്യമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ മോളുടെ അടുത്ത് കൊടുത്തിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ചേച്ചിയുടെ വീട്ടിലെത്തി. നമ്മൾ ബ്രൗണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബ്രൗണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. ബട്ടറൊക്കെ എടുത്ത് മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് അതിലേക്കിതാ ചോക്ലേറ്റും ബട്ടറും കൂടി മെൽറ്റ് ചെയ്ത് ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്ത് അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കിയിട്ട് അങ്ങനെ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. മാവൊക്കെ അരച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഇതാ ബാക്കി വൈകുന്നേരത്തേക്കുള്ള കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തുനിന്ന് ചെയ്യാണ്. ചേച്ചിക്കിനി ഡാൻസ് ഉണ്ട് വടക്കുന്നാഥനിൽ. അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോകണം. അപ്പോൾ അതിൻ്റെയും തിരക്കുണ്ട് കേട്ടോ ഒന്ന്.
ഭസ്മഭൂഷിത പുരസ്സര ഹരിണചർമ്മവും ഫണിധനുങ്ങളും വാസുകീ പരിവിശോഭിത വിമലവക്ഷസംഭവഭയാപഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം.
ബാത്റൂമിക്ക് ഷാമ്പു വാങ്ങിച്ചിട്ട് വരാനോ? ശരി, സ്കൂട്ടി ചാവി.
അതിൽ പുകഞ്ഞൊരു ഹിമാലയം ഭൂതിശോഭവഴിയും കരങ്ങളിൽ ഡമഡമാരവകളും തൊഴേ.
അപ്പോൾ അമ്മയുടെ പാട്ട് ഞാൻ എല്ലാവരും കേട്ടോട്ടെ എന്ന് വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു എന്നാൽ അതൊന്ന് വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അമ്മ എന്താ പറയുക, നാളികേരം വറുത്ത് അത് മാവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അരച്ചിട്ട്. അപ്പോൾ അതിൽ ഇട്ട് അത് അപ്പമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കുമ്പോൾ ചൂട് ചൂടായിട്ട് എടുത്ത് കഴിക്കണ കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ചേച്ചിയുടെ മൂത്ത മോളാണ് കേട്ടോ ചിഞ്ചു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ബൺമസ്കയ്ക്ക് നമ്മളൊരു ചെറിയൊരു ഇതാവാനായിട്ട് കാർഡ്ബോർഡിൽ എഴുതിയിടുകയാണ് കേട്ടോ, എഴുതി വെക്കുകയാണ് ബൺമസ്ക കണ്ണമ്പ്ര സിസ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല സപ്പോർട്ടാണ്, എന്ത് നമ്മുടെ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്ന ഫാമിലിയാണ് കേട്ടോ മൊത്തത്തിൽ, അമ്മമാരും അതുപോലെ തന്നെ മക്കളൊക്കെ. അപ്പോൾ ഇതാ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചേച്ചി ഞാൻ പറഞ്ഞില്ലേ തിരുവാതിരക്കളിയുണ്ട്, അപ്പോൾ ചേച്ചി പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്, അതാണ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. കോപ്പിറൈറ്റ് വരണ കാരണമാണ് അത് വെക്കാത്തത്. കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് വീഡിയോ ഞാൻ ഇങ്ങനെ ഇതാക്കി കട്ട് ചെയ്തൊന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഉച്ചയ്ക്ക് കേക്കൊക്കെ ബേക്കായി, അതങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ വല്യമ്മയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇതാ മൂത്ത വല്യമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി വൈകുന്നേരം ചുറ്റുവിളക്കുണ്ട്, ചെറിയമ്മ ചുറ്റുവിളക്ക് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ എന്താ പറയുക കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ കുട്ടികൾ വിശക്കണമെന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഏതാ വലിയവരെ ഏതാ എന്നുള്ളത് അറിയില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് കേട്ടോ ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഐസ്ക്രീം എടുക്കുകയാണ് കേട്ടോ. രാത്രിക്കുള്ളതാണ്, അപ്പോൾ വലിയതാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ വയനാട്ടിൽ പോവാണ് രാവിലെ പുലർച്ചെ നേരത്തെ. അപ്പോൾ വെറുതെ പിന്നെ വന്നു കഴിഞ്ഞാൽ ആർക്കും സമയം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ കുറച്ചൊക്കെ എടുത്ത് കഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുട്ടികളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതാ പനീർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി ചൂടാക്കണം, പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പനീർ മാത്രമല്ല, പനീറും നമ്മുടെ ഗ്രീൻ പീസും കൂടിയിട്ടുള്ളതാണ്. ഫ്രോസൺ ഗ്രീൻ പീസ് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ വൈകുന്നേരത്തേക്കുള്ള ഡെക്കറേഷനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബലൂണൊക്കെ ഊതി വീർപ്പിച്ച് ഓരോ ഭാഗത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ചെറിയമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലൈറ്റും കാര്യം ഞങ്ങളെല്ലാം കൂടി ഒന്നും ഞങ്ങൾക്ക് പകുതി കാര്യങ്ങൾ ഓർമ്മയില്ല, ഇതൊക്കെ സെറ്റ് ചെയ്തതാണ് പറഞ്ഞ് ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ലിസ്റ്റൊക്കെ ഇട്ട് വെച്ചതാണ്. പക്ഷെ പകുതി കാര്യങ്ങളൊക്കെ മറന്നുപോയി. അപ്പോൾ അതാ നീരവ് അതൊക്കെ എന്താ പറയുക ഒക്കെ കറക്റ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോ ഭാഗത്തുനിന്ന് ഓരോരുത്തർ പുറപ്പെടുന്നുണ്ട്. ചെറിയമ്മയുടെ പുറപ്പെടലും അമ്മയുടെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ മോള് വരുന്നില്ല, വല്യമ്മയൊന്നും വരുന്നില്ല കേട്ടോ അമ്പലത്തേക്ക്. അപ്പോൾ അവരൊക്കെ കൂടി അവിടെ ഇരുന്നു. അപ്പോൾ ഞങ്ങളിതാ രാകേഷ് ചേട്ടൻ വണ്ടിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ, അടുത്താണ്. അപ്പോൾ ഇതാ അമ്പലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണമ്പ്ര വേല മെയ് മാസത്തിലാണ് അപ്പോൾ വന്നതാണ് കേട്ടോ, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇതാ അമ്പലമെത്തി. അവിടെ എന്തൊക്കെയോ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി newyear ആയിട്ടല്ല, അവിടെ എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഇനി വേഗം ഞങ്ങൾ ഇത്തിരി നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരാണ് കേട്ടോ കാറിൽ വന്നുള്ളൂ. ചെറിയമ്മയുടെ മോളും എന്താ പറയുക മരുമോനൊക്കെയാണ്. അവർ നടന്ന് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല അടുത്താണ്. അപ്പോൾ കാർത്തിക അനൂപും പിന്നെ നക്ഷത്ര ചെറിയമ്മ ഉണ്ടെങ്കിൽ ചെറിയമ്മയുടെ കൂടെയാണ് കേട്ടോ. വേലയ്ക്ക് വന്നിട്ടൊക്കെ അവളുടെ കൂടെ തന്നെയായിരുന്നു നടപ്പ്. അപ്പോൾ അവർ ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞാൽ അവരൊക്കെ കൂടി ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ അതാ എന്താ പറയുക വിളക്ക് കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഓരോ ഭാഗത്തായിട്ട് ഇപ്പോൾ ഞങ്ങൾ ഇത്രയും പേരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കത്തിച്ചു. പിന്നെ കാറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നല്ല തെളിഞ്ഞിങ്ങനെ കാണുമ്പോൾ അത് കത്തിച്ച് ഇങ്ങനെ തെളിഞ്ഞ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം, ഒരു സമാധാനമൊക്കെ വരും കേട്ടോ, ഇതിങ്ങനെ നിറഞ്ഞിങ്ങനെ കത്തുന്നത് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കത്തിയിട്ട് ശരിക്കും ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമായിരുന്നു എല്ലാവിടെയും വിളക്കൊക്കെ കത്തിയിട്ട്. അപ്പോൾ മോൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവൻ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കത്തിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ മൊത്തം അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ വന്നു വിളക്കൊക്കെ കത്തിച്ചിട്ട് തിരിച്ചിതാ വീട്ടിലെത്തിയപ്പോൾ ഓരോരുത്തർ ഇരുന്നിട്ട് ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. newyear അടിപൊളിയാക്കണതാണ് എല്ലാവരുടെയും ഇത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനപ്പോഴേക്കും എനിക്ക് പണിയുണ്ടായിരുന്നു, ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ നമ്മൾ ഹണി ഗ്ലേസ്ഡ് പോലെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ ഹണിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അത് ഫ്രൈ ചെയ്തിട്ട് വേണമല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ അതെല്ലാവരും ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അകത്തുനിന്ന് ഓടി വരും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പേരിരുന്ന് ഫോണ് കാണുന്നുണ്ട്. അപ്പോൾ അവരെ ചീത്ത പറഞ്ഞപ്പോൾ അവർ വേഗം ഫോൺ എടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ എന്താ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ബൺ മസ്കയും കൂടെ റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഇപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു ഭക്ഷണത്തിൻ്റെ കൂടെ. കാരണം ഇപ്പോൾ നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ മധുരമായിട്ടൊന്നുമില്ല. സ്വീറ്റ്സൊക്കെ 12 മണിക്കാണ് എടുക്കണത്. അപ്പോൾ അങ്ങനെ എന്നുവെച്ചാൽ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് വിശക്കുന്ന സമയത്ത് തോന്നണ സമയത്ത് ഓരോന്നെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്കങ്ങനെ ആക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഞാൻ ബൺ മസ്കയിൽ ഇപ്രാവശ്യം ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ക്രീം ചീസൊക്കെ മിക്സ് ചെയ്തിട്ട്, പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ ബണ്ണും അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബണ്ണ് നന്നാവണം, അപ്പോഴാണ് കറക്റ്റായിട്ട് നല്ല ടേസ്റ്റ് വരിക. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ എന്നാൽ ഇനി ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ രാത്രി ഇനി നമുക്ക് സ്വീറ്റ്സും കേക്കൊക്കെ കഴിക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അപ്പുറത്ത് ഇത് അമ്മായിയുടെ വീടാണ്. അവിടെ ഗംഭീര പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കണ്ണമ്പ്രയിലുള്ള കുറേ വീട്ടുകാരൊക്കെ കൂടി പാട്ടും ഇതൊക്കെ വെച്ച് അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാട്ട് വയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ പാട്ട് അത്രയും വോളിയായിരുന്നു.
അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറാൻ കേട്ടോ. ഞങ്ങളെല്ലാവരും റെഡ് തീമിലാണ് ഇപ്രാവശ്യം റെഡിയാവാനായിട്ട് പോണത്. അപ്പോഴേക്കും ഭക്ഷണം കഴിച്ചിട്ട് വേണം നമുക്ക് 12 മണിയൊക്കെ ആവുമ്പോഴേക്കും ഡ്രസ്സ് മാറണം. അതാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് റീൽസ് എടുക്കാനുണ്ട്, അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട്, ഒരുപാട് തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഭക്ഷണം ചപ്പാത്തിയും വെള്ളയപ്പവും അതുപോലെ തന്നെ ഗ്രീൻ പീസും പിന്നെ നമ്മുടെ പനീറും കൂടിയിട്ട് ബട്ടർ മസാല വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കണും. അപ്പോൾ അതൊക്കെ കൂടി വല്യമ്മയും ചെറിയമ്മയും കാർത്തികയൊന്നും നോൺ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വെജ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം നോണ് വാങ്ങണില്ല എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്കൊക്കെ ആ ഒരു കഴിക്കണം എന്നൊരാഗ്രഹം കാരണം ശരി ഇങ്ങനെ ആകുമ്പോൾ നമുക്കത് കുഴപ്പമില്ലല്ലോ, കറിയായിട്ടല്ല ഡ്രൈ ആയിട്ട്. അപ്പോൾ അങ്ങനെ അതും വെച്ചു. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിയിലാണ് കേട്ടോ. അത് ഇവിടുത്തെ പാട്ടാണോ അതോ അപ്പുറത്തെ പാട്ടുകൊണ്ടാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഗംഭീര ഡാൻസിലാണ് എല്ലാവരും. കുറേയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ആഘോഷിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതാ എല്ലാവരും ഡാൻസും ഇതൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ വേഗം ഭക്ഷണം അതാ വലിയച്ഛൻ്റെ കളി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും സത്യം പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മളിത് ചെയ്യണ സമയത്ത്. അതെന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താ പറയുക, എല്ലാവരും റീൽസിന് സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് ആ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ വേഗം ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ചൂടോടെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഒരുവിധം എല്ലാവരും കഴിച്ച് കഴിഞ്ഞാൽ അവസാനമാണ് കേട്ടോ ഞാനും ചേച്ചിയൊക്കെ കഴിച്ചത്. കാരണം ഞാൻ പറഞ്ഞില്ലേ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് മെല്ലെ കഴിക്കുക. പിന്നെ കുറേ നേരം ഇതാ കണ്ടോ ഞാൻ പറഞ്ഞ രാവിലെ നമ്മൾ ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ വെച്ചതാട്ടോ ഒരു രസത്തിന്. ബൺമസ്ക, നമ്മളും ബൺമസ്ക സിസ്റ്റേഴ്സ്, കണ്ണമ്പ്ര സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഗംഭീര പാട്ട് നടക്കണോണ്ടാണ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. കാരണം അപ്പുറത്തും ഞാൻ പറഞ്ഞില്ലേ അവിടെയൊക്കെ പാട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് വരാൻ നല്ല ചാൻസ് ഉള്ളതുകൊണ്ടാണ് വെക്കാത്തത്. ഇവിടെ ഗംഭീര റീൽസിൻ്റെ പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ റീൽസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ വന്നിട്ട് ഇത് എല്ലാവരും കൂടിയിട്ടുള്ള, അതായത് ചെറിയമ്മ വന്നില്ലേ, ചെറിയമ്മ വയ്യാന്ന് പറഞ്ഞു. രണ്ട് വല്യമ്മമാർ, അമ്മ, ഞാൻ, ചേച്ചി കൂടിയിട്ട് ഒരു റീൽസ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ചേച്ചി പറഞ്ഞു തരാൻ വരികയാണ്. പക്ഷേ ചേച്ചി പറഞ്ഞു തന്നത് തന്നെ തെറ്റിപ്പോയി, അതാണ് സത്യം. അത് പറഞ്ഞപ്പോൾ വേഗം അവിടുന്ന് ഓടിപ്പോയി കേട്ടോ. പിന്നെ മോള് വന്നിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത് ഏതാ പാട്ട് എന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞു തന്നപ്പോൾ അവർക്ക് മനസ്സിലായി. ഞങ്ങളിത് കുറേ നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂർ നമ്മൾ പ്രാക്ടീസ് മാത്രം എടുത്തിട്ടുണ്ടാവും. അങ്ങനെ 2-3 റീൽസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ വയനാട് പോണ കാരണം നമ്മൾ ഇവിടുന്നും അവിടുന്നുമായിട്ട് ഉള്ള ഒരു ട്രാൻസാക്ഷൻ പോലെ അങ്ങനത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒന്ന് പകുതിയൊന്നും എഡിറ്റ് തന്നെ ചെയ്തിട്ടില്ല.
അപ്പോൾ അങ്ങനത്തെ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇതാ എല്ലാവരും ചോപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് മുൻകൂട്ടി പറഞ്ഞത് തന്നെയാണ്, ചോപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് newyear ആഘോഷിക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും റെഡ് ഇട്ട് വന്നു. വല്യമ്മ സെറ്റ് മുണ്ടാണ് എപ്പോഴും ഉടുക്കുക. അപ്പോൾ വല്യമ്മ ചോപ്പ് ബ്ലൗസും ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്പ്രൈറ്റ് ഉണ്ട്, പിന്നെന്താ കേക്ക്, പിന്നെ സ്വീറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതാ കറക്റ്റ് 12 മണിയായപ്പോൾ കൈയടിച്ച് നമ്മൾ പുതിയ വർഷം വരവേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു നമ്മൾ ഫാമിലി എല്ലാവരും കൂടി ഒരേ വൈബിലിരിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇന്ന് ചേട്ടൻ്റെ പിറന്നാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചേട്ടനോട് കേക്ക് മുറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എല്ലാവരെയും വിളിച്ച് അങ്ങനെ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ 31-ാം തീയതി ഡേറ്റ് ഓഫ് ബർത്താണ് ഡിസംബർ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം മുറിക്കണോ പിറ്റേ ദിവസം മുറിക്കണോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു. അവസാനം നമ്മൾ എന്താ പറയുക, കറക്റ്റ് 12 മണിക്ക് കേക്കൊക്കെ മുറിച്ചു. ഇതിങ്ങനെ ഇപ്പോൾ കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്, എല്ലാവരും റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ലൊരു രസം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ആണോ newyear ആണോ വെക്കേണ്ടതെന്നുള്ളത് അറിയണില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും അങ്ങനെ തന്നെ വീഡിയോ ഇതാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ചീസ് കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്വീറ്റായിട്ട് എന്താ പറയുക, ജിലേബി, പിന്നെ എന്താ നമ്മുടെ പനീർ ഗുലാബ് ജാമുൻ ഉണ്ടല്ലോ, അത് മൈസൂർ പാവൊക്കെയാണ് വാങ്ങിച്ചത്. പിന്നെ വന്നിട്ട് ബ്രൗണി ഉണ്ടായിരുന്നു. ബ്രൗണിയും ഐസ്ക്രീമും കൂടി കഴിക്കാനാണ് നമ്മൾ അത് അവിടെ വെച്ചത്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എല്ലാ മധുരം കൂടി ആയപ്പം നമുക്ക് എന്താ പറയുക, കഴിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ ഞങ്ങൾ ഉറങ്ങിയില്ല. അങ്ങനെ ഓരോരുത്തരായിട്ട് കുറേ നേരം, കുറച്ച് നേരം ഞങ്ങൾ പിന്നെയും റീൽസ് എടുത്തിട്ടും വർത്തമാനം പറഞ്ഞിട്ടൊക്കെ സമയം പോയി. 2 മണി വരെയൊക്കെ എല്ലാവരും ഇരുന്ന് വർത്തമാനം പറഞ്ഞു. പിന്നെ ഓരോരുത്തരായിട്ട് കുളിച്ച് പുറപ്പെടാനായിട്ട് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിറ്റേ ദിവസം പോകാമെന്ന് അറിയണ കാരണം വല്ലാതെ അങ്ങോട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ കേക്കൊക്കെ അങ്ങനെ തന്നെ എടുത്ത് വെച്ചു. പിന്നെ എന്താ സ്വീറ്റ്സൊക്കെ കൊണ്ടുപോകാമല്ലോ, വണ്ടിയിലിരുന്ന് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പടക്കം പൊട്ടിക്കലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
2025 ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാരും അന്നേരം നമ്മൾ പാനിപ്പൂരി കഴിച്ചപ്പോ
കമ്പിത്തിരി ഉണ്ടല്ലോ.
2026, പുതിയ വർഷം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ തരണം, സമാധാനവും സന്തോഷവും തരണം.
ഡൈല് വെച്ചാലാടാ കത്തുള്ളൂ. ആ, ഞാൻ കത്തിക്കും, അതെനിക്കിഷ്ടാണ്.
എല്ലാരും
ആ ആ
പാട്ടിടാട്ടോ ഇതിന്.
അങ്ങനെ എല്ലാവരും കൂടി പുതിയ വർഷത്തിന് നല്ല സന്തോഷമായിട്ട് വരവേറ്റിരിക്കുകയാണ്. അപ്പോൾ ചെറിയമ്മയും വലിയമ്മമാരും അമ്മയൊക്കെ കൂടിയിട്ട് എന്താ പറയുക, കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെ ഈ വർഷം നല്ല രസമാവട്ടെ നന്നാവട്ടെ എന്നൊക്കെയുള്ള വെറുതെ ഒരു ചെറിയൊരു രസത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ newyear ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.